ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മദ്രസിലെ നബിദിന പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഷിസോട്ടിക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടിയായിരുന്നു. മോനുവിൻ്റെ ഇന്നാണ്. പിന്നെ ഇന്നലെയും പരിപാടി ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഷിസൂട്ടിയെ കൊണ്ട് ഒരു ദിവസം തന്നെ പോകാൻ കഴിയില്ല, കാരണം അവൾ അടങ്ങി നിൽക്കൂല. അപ്പോൾ മോനുവിൻ്റെ പരിപാടി ഇന്നായിരുന്നു. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ച് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷിസൂട്ടി ഞാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ മദ്രസയിലേക്ക് നടന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മദ്രസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പരിപാടി കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോഴേക്കും ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷിസൂട്ടി അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. പാട്ടൊക്കെ കേട്ടും കൊണ്ടിങ്ങനെ കൈയോട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ നടക്കുന്നത് ബുർദയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും നല്ല ശരിക്ക് പാടിയിട്ടുണ്ടായിരുന്നു. ഷിസൂട്ടി ആദ്യമൊക്കെ നല്ല കുട്ടിയായി ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് കൈമാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ഉമ്മമ്മ എടുക്കും, കുറേ ഉള്ള ഫ്രണ്ട്സ് വന്നെടുക്കും, മിന്നുവിൻ്റെ ഫ്രണ്ട്സ് വന്ന്, കുറേ മോനുവിൻ്റെ ഫ്രണ്ട്സ് വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഉമ്മമ്മയുടെ വണ്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മിന്നുവിൻ്റെ ഫ്രണ്ട് വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടങ്ങിക്കാൻ വേണ്ടി കുറച്ചൊക്കെ മുട്ടായും ബിസ്ക്കറ്റുകളൊക്കെ ബാഗിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മോനും വന്ന് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇവിടുന്ന് വേറെ വാങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു കടയിൽ പോയിട്ട്. അങ്ങനെയൊക്കെയാണ് സമയം മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റേജിൽ നടക്കുന്നത് ഫ്ലവർ ഷോ ആണ് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഫ്ലവർ ഷോ ആണ്. രണ്ട് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഫ്ലവർ ഷോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നുള്ളതാണ് കേട്ടോ ഇത്. നല്ല ചെറിയ കുട്ടികളത് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഷിസൂട്ടി ആ മോനും ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനുവിൻ്റെ പാട്ട് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റൂളും ഇരിക്കുന്നുണ്ട്. കുറേ നിലത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു. സ്റ്റൂളും ഇരുന്ന് അവിടെ മുന്നിൽ നിൽക്കുന്ന കുട്ടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി കണ്ടിട്ട് നല്ല കളിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിൽ കളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ അവൻ്റെ ഉമ്മാനോട്. ഷിസൂട്ടി ഇവിടെ നല്ല താളം പിടിക്കുന്നുണ്ടായിരുന്നു, കാലൊക്കെ ചവിട്ടിയൊക്കെ. അപ്പോഴേക്കും മോനുവിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അവൾക്ക് അവനെ നല്ല ഇഷ്ടമായിട്ട് കവളത്തിങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിന് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ അടുത്തിരിക്കുന്ന ഒരു ഉമ്മമ്മ അവളോട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പോകുന്നുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ എങ്ങനെയാണല്ലോ, എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ അവർ അടങ്ങിക്കൂല. അപ്പം മോനുവിൻ്റെ അടുത്ത് മോനെ ഉപ്പച്ചിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപ്പച്ചിയെ കണ്ടില്ലായിരുന്നു. ഇങ്ങോട്ട് തന്നെ കൂടൈസൊക്കെ മേടിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉപ്പച്ചിക്ക് ഫോൺ ചെയ്ത് അങ്ങോട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞാണ്ട് ഉപ്പച്ചിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റേജിൽ വലിയ കുട്ടികളുടെ ദഫാണ് നടക്കുന്നത്. എല്ലാ കളിയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അഞ്ച് വീതം കളിയൊക്കെ ഉണ്ടായിരുന്നു. സ്കൗട്ട്, ദഫ്, ചെറിയ കുട്ടികളുടെയും വലിയ കുട്ടികളുടെയും ഫ്ലവർ ഷോ അതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനുവിൻ്റെ പാട്ടാണ് കേട്ടത്. മോനുവിൻ്റെ പാട്ട് ഞാൻ പിന്നീട് ഒരിക്കൽ വീഡിയോയിൽ ഇടുന്നതാണ്. അവന് ആകെ ചിരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അല്ലെന്തെല്ലാം കുഴപ്പമൊന്നുമില്ലാതെ നേരെ പാടിയിട്ടുണ്ടായിരുന്നു. ചിരി വന്നിട്ട് ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോസിൻ്റെ സൗണ്ട് കളഞ്ഞപ്പോൾ സൗണ്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പച്ചിക്ക് വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഷിസൂട്ടിയെ ഞങ്ങളുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഷിസൂട്ടിയെ എടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവളെ ഫ്രണ്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒരു ഒരു മണിയായിട്ടാണ് കേട്ടോ അവളൊന്ന് ഉറങ്ങിയത്. അപ്പോൾ ഞാൻ ഇറങ്ങി നിൽക്കാഞ്ഞിട്ട് മോനെ കൊണ്ട് ലേസ് കൊണ്ടിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേസ് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് കുട്ടികൾ നല്ല ഈച്ചക്കൊട്ടാരം കളിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവർ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ദഫാണ് കേട്ടോ അത് സ്റ്റേജിൽ നടക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സമ്മാനദാനമായിരുന്നു. പക്ഷെ ഇത് ഷിസുട്ടിയുടെ ട്രൗസറിലൊക്കെ ആകെ ചളിയാക്കിയിട്ട് അതൊക്കെ അഴിച്ചു കൊടുത്ത് പമ്പ് ഇതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം സമ്മാനമൊക്കെ വാങ്ങി ഞങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ മോനിന് കിട്ടിയ സമ്മാനം. ഇത് എന്താ കയ്യെഴുത്തിനും ചിത്രം വരക്കും ഫസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് കിട്ടിയ മെഡലാണ്. പിന്നെ പാടിയതിനുള്ള പ്രോത്സാഹന സമ്മാനമാണ് കേട്ടോ.